പുസ്തകം എട്ടാം അധ്യായം ജലപ്രളയത്തിന്റെ അന്ത്യം നാഹയെയും പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളെയും കന്നുകാലികളെയും ദൈവമോർത്തു അവിടുന്ന് കാറ്റ് വീശി വെള്ളം ഇറങ്ങി അഗാധങ്ങളിൽ ഉറവുകൾ നിലച്ചു ആകാശത്തിന്റെ ജാലകങ്ങൾ അടഞ്ഞു മഴ നിലയ്ക്കുകയും ചെയ്തു ജലം പിൻവാങ്ങിക്കൊണ്ടിരുന്നു നൂറ്റമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളം വളരെ കുറഞ്ഞു ഏഴാം മാസം പതിനേഴാം ദിവസം പെട്ടകം ആറാറാത്ത് പർവ്വതത്തിൽ ഉറച്ചു പത്തു മാസത്തേക്ക് വെള്ളം കുറഞ്ഞുകൊണ്ടേയിരുന്നു പത്താം മാസം ഒന്നാം ദിവസം പർവ്വത ശിഖരങ്ങൾ കാണാറായി നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ നോഹ പെട്ടകത്തിൽ താനുണ്ടാക്കിയിരുന്ന കിളിവാതിൽ തുറന്ന് ഒരു മലങ്കാക്കയെ പുറത്തുവിട്ടു വെള്ളമെറ്റുവോളം അത് അങ്ങുമിങ്ങും പറന്നു നടന്നു ഭൂമിയിൽ നിന്ന് വെള്ളമിറങ്ങിയോ എന്നറിയാൻ അവനൊരു പ്രാവിനെ വിട്ടു താലു കുത്താൻ ഇടം കാണാതെ പ്രാവ് പെട്ടകത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു ഭൂമുഖത്തെല്ലാം അപ്പോഴും വെള്ളമുണ്ടായിരുന്നു അവൻ കൈ നീട്ടി പ്രാവിനെ പിടിച്ചു പെട്ടകത്തിലാക്കി ഏഴു ദിവസം കൂടി കാത്തിട്ട് വീണ്ടും അവൻ പ്രാവിനെ പെട്ടകത്ത് നിന്ന് പുറത്തുവിട്ടു വൈകുന്നേരമായപ്പോൾ പ്രാവ് തിരിച്ചു വന്നു കുത്തിയെടുത്ത ഒരു ഒലിവില അതിന്റെ ചുണ്ടിലുണ്ടായിരുന്നു വെള്ളമിറങ്ങിയെന്ന് നോഹയ്ക്ക് മനസ്സിലായി ഏഴ് നാൾ കൂടി കഴിഞ്ഞ് അവൻ വീണ്ടും പ്രാവിന പുറത്തുവിട്ടു അത് പിന്നെ തിരിച്ചു വന്നില്ല നോഹയുടെ ജീവിതത്തിന്റെ അറുനൂറ്റിയൊന്നാം വർഷം ഒന്നാം മാസം ഒന്നാം ദിവസം ഭൂമുഖത്തെ വെള്ളം വറ്റിത്തീർന്നു നോഹ പട്ടകത്തിന്റെ മേൽക്കൂര പൊക്കി നോക്കി ഭൂതലമെല്ലാം ഉണങ്ങിയിരുന്നു ദിവസം ഭൂമി തീർത്തും ഉണങ്ങി ദൈവം പറഞ്ഞു ഭാര്യ പുത്രന്മാർ അവരുടെ ഭാര്യമാർ എന്നിവരോട് കൂടി പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങുക പെട്ടകത്തിലുള്ള പക്ഷികളെയും മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും എല്ലാം പുറത്തു കൊണ്ടുവരുക സമൃദ്ധമായി പെരുകി അവ ഭൂമിയിൽ നിറയട്ടെ ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാർ മൊത്ത് നോഹ പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്നു മൃഗങ്ങളും ഇഴജന്തുക്കളും പക്ഷികളും ഭൂമുഖത്ത് ചരിക്കുന്നവയൊക്കെയും ഇനം തിരിഞ്ഞു പുറത്തേക്ക് പോയി ഓഹ ബലി അർപ്പിക്കുന്നു ഓഹ കർത്താവിന് ഒരു ബലിപീഠ നിർമ്മിച്ചു ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിലും പക്ഷികളിലും നിന്ന് അവൻ അവിടത്തേക്ക് ഒരു ദഹന ബലി അർപ്പിച്ചു ആ ഹൃദമായ ഗന്ധം ആസ്വാദിച്ചപ്പോൾ കർത്താവ് പ്രസാദിച്ചരുളി മനുഷ്യൻ കാരണം ഭൂമിയെ ഇനിയൊരിക്കലും ഞാൻ ശപിക്കുകയില്ല എന്തെന്നാൽ തുടക്കം മുതലേ അവന്റെ അന്തരംഗം തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തുപോലെ ജീവജാലങ്ങളെയെല്ലാം ഇനിയൊരിക്കലും ഞാൻ നശിപ്പിക്കുകയില്ല ഭൂമിയുള്ളിടത്തോളം കാലം വിതയും കൊയ്ത്തും ചൂടും തണുപ്പും വേനലും വർഷവും രാവും പകലും നിലയ്ക്കുകയില്ല